ഹലോ, ഇന്നൊരു spiderman തീമിലുള്ള കേക്കിൻ്റെ ഫുൾ ഫ്രോസ്റ്റിങ്ങും ഡെക്കറേഷനും ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. spiderman തീമിലുള്ള ഒരു നോർമൽ ബേസിക് ആയിട്ടുള്ള ഡിസൈനിങ്ങാണ് ഞാനിന്നിവിടെ ചെയ്യണത്. അപ്പോൾ നമ്മൾ കേക്കിൻ്റെ ടോപ്പിൽ ഫുള്ളായിട്ട് ഒഴിക്കാൻ യൂസ് ചെയ്യുന്ന വൈറ്റ് ചോക്ലേറ്റും അതേപോലെ തന്നെ നമ്മൾ spidermanൻ്റെ ആ വെബ് ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഡാർക്ക് ചോക്ലേറ്റ് ഗണാശയുടെ ആ ഒരു റേഷ്യോയും എല്ലാം കറക്റ്റായിട്ട് വന്നില്ലെങ്കിൽ നമുക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ കേക്ക് ചെയ്തെടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വൈറ്റ് ചോക്ലേറ്റിൽ റെഡ് കളർ മിക്സ് ചെയ്താണ് കേട്ടോ. അപ്പോൾ ആദ്യം ജസ്റ്റ് മേളിലോട്ടൊന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഒഴിക്കുമ്പോൾ ആവശ്യത്തിനുള്ള കുറച്ച് മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. നമ്മൾ കൂടുതൽ ഒഴിക്കുമ്പോഴാണ് മൊത്തത്തിൽ ഡ്രിപ്പായി നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിൽ അങ്ങോട്ട് സ്പ്രെഡായി ഭയങ്കര മെനകേടാവണത്. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആദ്യത്തെ ആ ഒരു ഒഴിക്കൽ കഴിഞ്ഞതിന് ശേഷം പിന്നെ പൈപ്പിംഗ് ബാഗിലാക്കിയതിന് ശേഷം ഡ്രിപ്പിങ് കൊടുത്താൽ മതിയായിരുന്നു. ഞാനത് കുറവാന്ന് തോന്നിയിട്ട് വീണ്ടും കുറച്ചുകൂടെ മേളിൽ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ആദ്യത്തെ സെറ്റായതുകൊണ്ട് തന്നെ രണ്ടാമത് ഒഴിച്ചത് അങ്ങോട്ട് ശരിക്കും പോകുന്നുണ്ടായില്ല. അപ്പോൾ എനിക്ക് തോന്നി മറ്റേതുപോലെ തന്നെ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ടുള്ള ഡ്രിപ്പിംഗ് കൊടുത്താൽ മതിയായിരുന്നു എന്ന്. പക്ഷേ എനിക്കെന്തോ പൈപ്പിംഗ് ബാഗിൽ കൊടുക്കുമ്പോൾ കറക്റ്റ് നമ്മൾ ആ ഒരു ഡ്രിപ്പിംഗ് കൊടുക്കുന്ന അതേ ലെവലിൽ തന്നെയാണ് ഡ്രിപ്പിംഗ് വരുള്ളൂ. പക്ഷേ എനിക്ക് അതിലും ഇഷ്ടം മേളിൽ നിന്ന് ഒഴുകി ചെന്നിട്ട് ആ ഒരു പല ഒരു രീതിക്കായിട്ട് ആ ഒരു ഡ്രിപ്പിംഗ് ചെന്ന് നിൽക്കുമല്ലോ, അങ്ങനെ ചെയ്യണതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഈ പണിക്ക് നിന്നത്. പക്ഷേ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് തോന്നിയിട്ട് അങ്ങോട്ട് റെഡി ആകാത്ത വന്നപ്പോൾ എനിക്ക് തോന്നി പൈപ്പിംഗ് ബാഗിലാക്കിയാൽ മതിയായിരുന്നു. പക്ഷേ ഫൈനൽ ലുക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. ഒരു സൈഡിൽ കുറച്ചധികം ഒന്ന് ഡ്രിപ്പായി, ബാക്കി സ്ഥലത്തൊക്കെ ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ കിട്ടിയായിരുന്നു കേട്ടോ. പിന്നെ മേളിൽ അങ്ങോട്ട് മൊത്തത്തിൽ റെഡിയായി കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ആ പാലറ്റ് നൈഫും കൊണ്ടുള്ള ആ ഒരു ഡിസൈൻ കൊടുത്തത്. ശരിക്കും പറഞ്ഞാൽ spidermanൻ്റെ ആ ഒരു ഇതിൽ ആ ഒരു ഡിസൈനിങ്ങിൻ്റെ ആവശ്യമില്ല. പിന്നെ നമ്മുടെ വൈറ്റ് ചോക്ലേറ്റിൻ്റെ ആ ഒരു റേഷ്യോ, ചോക്ലേറ്റും ക്രീമും എടുക്കുന്ന ആ ഒരു റേഷ്യോ കറക്റ്റാണെന്നുണ്ടെങ്കിൽ ഒരുപാടൊന്നും അങ്ങോട്ട് ഒഴുകി പോകാതെ നല്ല രീതിക്ക് സെറ്റായ കേക്കും സെറ്റായ ഗണാശയൊക്കെ ആണെങ്കിൽ ഒരുപാട് ഒഴുകി പോകാതെ വലിയ കുഴപ്പമില്ലാതെ നിൽക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും എനിക്ക് ഒരുപാട് പ്രശ്നം ഉണ്ടായില്ല. ഞാൻ വിചാരിച്ച മൊത്തത്തിൽ കേക്ക് ഫുള്ള് സ്പ്രെഡ് ചെയ്യേണ്ട വരും എന്നാണ് ഞാൻ ഓർത്തത് ആദ്യത്തെ ഒരു ഒഴുകൽ കണ്ടപ്പോൾ. പിന്നെ വലിയ കുഴപ്പമില്ലാത്ത രീതിക്ക് ആ ഡ്രിപ്പിങ് ചെന്ന് നിന്നു. പിന്നെ നമ്മൾ ഡാർക്ക് ചോക്ലേറ്റ് ഗണാശും കൊണ്ട് ഈ വെബ് ഡിസൈൻ ചെയ്യുമ്പോൾ ജസ്റ്റ് ആദ്യം തന്നെ പാലറ്റ് നൈഫും കൊണ്ടൊന്ന് മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ ടോപ്പിൽ കൂടെ ഒന്ന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഫിനിഷിങ്ങിൽ കിട്ടും കേട്ടോ. ഞാൻ പിന്നെ അങ്ങ് ചെയ്തു. പക്ഷെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നിയായിരുന്നു മാർക്ക് ചെയ്തേക്കാമെന്ന്. പിന്നെ ചെയ്ത് കഴിഞ്ഞപ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. പിന്നെ ആ spidermanൻ്റെ ടോയിനെ മേളിലിരുത്തിയിട്ട് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടോ.